ഇ ടി മുഹമ്മദ് ബഷീർ എം പിയുടെ ഫണ്ടിൽ നിന്നും പതിനഞ്ച് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചു നിർമ്മിച്ച എറവറാംകുന്ന് കോട്ടേക്കുന്ന് ഇരുപത്തിയേഴ് നമ്പർ അങ്കണവാടി കെട്ടിടം എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം ചെയ്തു. വർഷങ്ങളോളം വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ച അംഗനവാടിക്ക് ഇതോടെ സ്വന്തമായ കെട്ടിടം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ആസിയ ഇബ്രാഹിം സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രഭിത, ക്ഷേമകാര്യ chairperson Shahana Nasar, Sulaikha C, D P O Sulaikha Banu, I C D S supervisor, anganwadi welfare committee president N Abdullakutty, K A Mohanan തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി ടീച്ചറായി മുപ്പത് വർഷത്തെ സേവനം പൂർത്തീകരിച്ച ശകുന്തള ടീച്ചർക്ക് എറവറാംകുന്ന് സാംസ്കാരിക വേദി വായനശാല നൽകുന്ന ഉപഹാരം എം പി അബ്ദുൾ സമദ് സമദാനി വിതരണം ചെയ്തു. Reporter, media scan.
ഈ അംഗൻവാടി ഭംഗിയായിട്ട് നടക്കട്ടെ. പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെക്കുറിച്ച് നല്ല വാക്കുകളിലൂടെ പറഞ്ഞു. ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഇവിടെ നേതൃത്വം കൊടുത്ത നമ്മുടെ മെമ്പർ ഈ കാര്യത്തിൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. ആസിയ, നമ്മുടെ ബഹുമാന്യ സഹോദരി ആസിയ, വെൽഫെയർ കമ്മിറ്റിയുടെ ഭാരവാഹികൾ, പേരെടുത്ത് ഞാൻ ഓരോരുത്തരെ പറയണില്ല. അവരുടെ കഠിനാധ്വാനമാണ് ഇത്ര നല്ലൊരു സ്ഥാപനം ഇവിടെ ഉണ്ടായി വരാൻ കാരണമായിട്ടുള്ളത്. പിന്നെ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന എം പി ഫണ്ട്, ബഷീർ സാഹിബിന്റെ ഫണ്ട്, എം പി എന്ന നിലയിലുള്ള ബഷീർ സാഹിബിന്റെ ഫണ്ടാണ് മുഖ്യമായി ഇതിന് ഉപയോഗിച്ചത്. അതൊക്കെ ഇങ്ങോട്ട് അതൊക്കെ വേണ്ടത്ര അതിന് പ്രവർത്തിക്കുന്നതും നേതൃത്വം കൊടുക്കാനൊക്കെ ആള് വേണം നാട്ടിൽ. എപ്പോഴും യൂസുഫ് അലി സാഹിബ്.